വിദേശ പഠനത്തിന് വിസ ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് പത്ത് ലക്ഷത്തിലധികം രൂപ തട്ടിയെടുത്ത യുവതി പോലീസിന്റെ പിടിയിലായി. പത്തനംതിട്ടയിലാണ് സംഭവം. വെച്ചൂച്ചിറ സ്വദേശി രാജിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ചുനക്കര സ്വദേശിയുടെ മകളുടെ വിദേശ പഠനത്തിനായി വിസ നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് രാജി പണം വാങ്ങിയത്. രാജി താമസിച്ചിരുന്ന തിരുവല്ല കാട്ടൂക്കരയിലെ വീട്ടിൽ വെച്ച് നാലര ലക്ഷം രൂപ വാങ്ങി. തുടർന്ന് പലപ്പോഴായി കൂടുതൽ തുകകൾ കൈക്കലാക്കി. പത്ത് ലക്ഷത്തി നാൽപ്പതിനായിരത്തി ഇരുന്നൂറ്റി എൺപത്തെട്ട് രൂപ നൽകിയിട്ടും വിസ നൽകാത്തതിനെ തുടർന്ന് ചോദ്യം ചെയ്തതോടെ രാജി മുങ്ങുകയായിരുന്നു. തട്ടിപ്പിന് ശേഷം പല സ്ഥലങ്ങളിലും ഇവർ വാടകയ്ക്ക് താമസിച്ചു. ഒടുവിൽ തിരുവല്ലയിൽ നിന്നാണ് പോലീസിന്റെ കസ്റ്റഡിയിലായത്. സമാന രീതിയിലുള്ള നാല് കേസുകളിൽ രാജി പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. MALAYALAM TELEVISION, Pathanamthitta.
നാട്ടിലെവിടെയാ? വയനാട്ടില്.
നാട്ടിലെവിടെയാ? ഞാൻ കോഴിക്കോട്. നാട്ടിലെവിടെയാ? ഞാൻ ആലപ്പുഴ. നാട്ടിലെവിടെയാ?
ഞാനോ? ഞാൻ കണ്ണൂരാ. നാട്ടിലെവിടെയാ?
എന്റെ വീട് പാലക്കാട്.
നാട്ടിലെവിടെയാണേലും കാലാവസ്ഥ എന്താണേലും cement J S W concrete H D തന്നെ. നാട്ടിലെവിടെയാ?